തലയിൽ തട്ടമിട്ടുകൊണ്ട് തന്നെ തലയിൽ തട്ടമിടാൻ പാടില്ല എന്ന് പറഞ്ഞ ആജ്ഞയിൽ എനിക്ക് വേശ്യയുടെ ചാരിത്ര പ്രസംഗമാണ് ഓർമ്മ വരുന്നത്. പറഞ്ഞു വരുന്നത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. കൊച്ചിയിലെ പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നിന്ന് അനസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, നമ്പ്യാപുരം സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹന ഫാത്തിമ എന്ന പെൺകുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, മറ്റു കുട്ടികൾക്കിടയിൽ പരിഹസിക്കുകയും അഹങ്കാരി എന്ന് വിളിക്കുകയും ചെയ്തു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കൊടുത്ത പരാതിയിൽ പറയുന്നത്. ഇതിന് സമ്മതമല്ലെങ്കിൽ ടി സി വാങ്ങി ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പോകാം എന്ന് വരെ പറഞ്ഞു എന്നാണ്. അതുമാത്രമല്ല, പ്രിൻസിപ്പലിൻ്റെ ഭാഗത്ത് നിന്ന് വർഗീയ പരാമർശങ്ങൾ വരെ ഉണ്ടായി എന്നാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എങ്ങനെ ഇരിക്കണം? ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ പ്രിൻസിപ്പൽ മാഡം, അതൊരു കന്യാസ്ത്രീയാണ്. കന്യാസ്ത്രീയെ നമ്മൾ ബഹുമാനിക്കുന്നു. കന്യാസ്ത്രീയുടെ വേഷത്തെയും കുരിശിനെയും മാലയൊക്കെ നമ്മൾ ഒരു മതത്തിൻ്റെ ചിഹ്നങ്ങളെയും അതിൻ്റെ ആളുകളെയും ബഹുമാനിക്കണമെന്ന സാമാന്യ മര്യാദ ഉപയോഗിച്ച് നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷേ ഒരു കന്യാസ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു മതപുരോഹിതയുടെ നാവിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്കുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേശ്യയുടെ ചാരിത്ര പ്രസംഗത്തെ നമ്മൾ എതിർക്കാൻ കാരണം എന്താ? ചാരിത്ര പ്രസംഗം നല്ലത് തന്നെയാണ്, പക്ഷേ അത് പറയുന്ന ആൾക്കൊരു അർഹത വേണ്ടേ? വേശ്യയുടെ നാവിൽ നിന്ന് അങ്ങനത്തെ ഒരു ചരിത്ര പ്രസംഗം വരുമ്പോൾ അത് അരോചകമാകും, അലോസരമാകും. കാരണം വേശ്യക്കത് പറയാനുള്ള അഹ്ലിയത്തില്ല, അർഹതയില്ല എന്ന് തന്നെയാണ് ഇവിടെ കാരണം. ഇവിടെ ശിരോവസ്ത്രം എന്ന് പറയുന്നത് ഇന്ത്യയിൽ പിന്നെ ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ഉള്ള അവകാശമുണ്ടല്ലോ. മുസ്ലിങ്ങൾക്ക് അവരൊന്ന് തലയിൽ തട്ടമിട്ടു എന്ന് കരുതിയിട്ട് മറ്റു കുട്ടികൾക്ക് അതെന്തുകൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടാവുന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ വാദം. എങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത്? മുസ്ലിങ്ങൾ തലയിൽ തട്ടമിടുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ? ഇവിടെ കാലാകാലങ്ങളായി നമ്മളെ കേരളത്തിലും ലോകത്ത് എല്ലായിടത്തും ഹിജാബൊക്കെ ധരിച്ചു പോകുന്നില്ല. അത് മറ്റുള്ളവർക്ക് ഒരു നിൽക്കും പ്രശ്നമല്ല. നമ്മൾ പുക വലിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. തുമ്മലും അലർജി കാര്യങ്ങളെല്ലാം ക്യാൻസറൊക്കെ ഉണ്ടാക്കും. അതുപോലെയാണോ നമ്മൾ പിന്നെ തല മറച്ചു, അത് അവനാൻ്റെ ഇഷ്ടമല്ലേ? വസ്ത്രവും ഏത് ഭക്ഷണം കഴിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, ഇത് സംഘി സ്വഭാവമാണല്ലത്. അവർ പറയണ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, അവർ പറയണ ഡ്രസ്സ് ധരിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ നിങ്ങളും സംഘികളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയൊരു കാര്യമല്ലേ? ഒരു മനുഷ്യൻ്റെ, ഇന്ത്യൻ പൗരൻ്റെ മൗലികാവകാശമാണ്. അതിലെന്തിനാണ് നിങ്ങൾ കയ്യേക്കാൻ പോണത്? അതാരാത് പറയണത്? ഏ കന്യാസ്ത്രീ ആയതിൻ്റെ പേരിൽ തല പിന്നെ ശിരോവസ്ത്രം ഭംഗിയായി മുറുക്കി ധരിച്ച, മുഴുവനും ധരിച്ച ഒരു സ്ത്രീയാണ് ഈ പറയണത്. എന്തു പറയണത്? നീ പിന്നെ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് പിന്നെ സ്കൂളിലേക്ക് വരാൻ പാടില്ല, ഈക്വാലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈക്വാലിറ്റി അല്ലേ? അവർക്ക് ഈക്വാലിറ്റിൻ്റെ പ്രശ്നമൊന്നുമില്ലേ?
എന്ത് വിഡ്ഢിത്താണ് ഈ പറയണത്? വിഡ്ഢിത്തത്തിന് മുതൽ ഒരു അതിരില്ലേ? ഏ ഇവിടെ ഏത് വസ്ത്രം ധരിക്കാനും, അത് നഗ്നത മറക്കുന്ന മാന്യമായ ഏത് വസ്ത്രം ധരിക്കാനും ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഏ എന്നാൽ സിഖുകാരൊക്കെ നോക്കി നിങ്ങൾ, അവർ പഞ്ചാബികളും മറ്റുള്ളവരൊക്കെ അവരവരുടേതായ തലപ്പാവും മറ്റൊക്കെ ധരിക്കുന്നുണ്ടല്ലോ. അവരിങ്ങോട്ട് ഇവിടെ സർക്കാർ ഓഫീസുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ. അവരുടെ കുട്ടികളൊക്കെ സർക്കാർ സ്കൂളിലൊക്കെ അവരുടേതായ ആ പാരമ്പര്യ വേഷം അനുസരിച്ചാണല്ലോ അവർ ധരിച്ചുകൊണ്ടാണല്ലോ പഠിക്കുന്നത്. അതിനോട് ആർക്കും പ്രശ്നമില്ലല്ലോ. എന്നാൽ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റൂല? ഈ പറയുന്ന കന്യാസ്ത്രീകൾ തന്നെ ധരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ധരിക്കാമെങ്കിൽ മുസ്ലിങ്ങൾക്ക് ധരിക്കണതിന് എന്താ കുഴപ്പം? അതിന് ഈ കന്യാസ്ത്രീ മറുപടി പറയണം. ഇതിനെ പിന്താങ്ങുന്ന ആളുകൾ മറുപടി പറയണം. നിങ്ങളെ സ്കൂളിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഒരു മുസ്ലിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഇംഗ്ലീഷ് മീഡിയങ്ങളും ഇംഗ്ലീഷ് സ്കൂളുകളൊക്കെ ഞങ്ങളൊക്കെ നടത്തുന്നുണ്ട്, മുസ്ലിംസ് നടത്തുന്നുണ്ട്. അവിടെ ഒരു കുട്ടി പൊട്ട് ധരിച്ച് വരാൻ പാടില്ല എന്ന് ഞങ്ങളാരും എഴുതി വെച്ചിട്ടില്ല, ഞങ്ങൾ തടയുന്നില്ല. പൊട്ട് ധരിക്കേണ്ടവർ അങ്ങനെ വന്നോട്ടെ, തൊപ്പി ധരിച്ചവർ അങ്ങനെ വന്നോട്ടെ, തട്ടമിട്ടവർ അങ്ങനെ വന്നോട്ടെ, കുരിശ് ധരിച്ചവർ അങ്ങനെ വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഇവിടെ മുസ്ലിംസ് നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എവിടെയെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ അവിടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ യൂണിഫോം കോഡ് അങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ട് ധരിച്ചവരെ അല്ലെങ്കിൽ രാഗി അണിഞ്ഞവരെ ഇത് പറ്റൂല എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടോ? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ മതി. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന, വർഗീയത ഉണ്ടാക്കുന്ന, തീവ്രവാദം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതിരുന്ന ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരൊരു വേഷത്തിൽ അതിലെന്തിരിക്കുന്നു, അത് ഓരോ ആചാരം അനുഷ്ഠാനമല്ലേ. ഇപ്പോൾ ഇവിടെ പിന്നെ മലക്ക് വന്ന സമയത്ത് സ്വാമിമാരായ പിന്നെ കുട്ടികൾ കറുത്ത തുണി ധരിച്ചിങ്ങോട്ടാണ് സർക്കാർ സ്കൂളുകളിൽ മറ്റൊക്കെ വരുന്നത്. അത് ആരവിടെ എതിർക്കുന്നത്? ആരും തടയുന്നില്ല, അതിനാർക്കൊരു പരാതിയില്ല. അപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് സഹിഷ്ണുത എന്ന് പറഞ്ഞൊരു സ്വഭാവമുണ്ട്. അതെന്തുകൊണ്ട് കന്യാസ്ത്രീകളെ നിങ്ങൾക്ക് ഉണ്ടായിക്കൂടാ? എന്തുകൊണ്ട് അച്ഛന്മാരെ ഫാദർമാരെ നിങ്ങൾക്കും ഒരു സഹിഷ്ണുത സ്വഭാവം ഉണ്ടായിക്കൂടാ? നിങ്ങൾ ഇത്ര വർഗീയമായി ചിന്തിക്കാൻ പാടുണ്ടോ? എന്താണ് നിങ്ങൾ നന്നാവാത്തത്? നിങ്ങൾ ആ ബൈബിളൊക്കെ ഒന്ന് എടുത്ത് പരിശോധിക്കും. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത് ആരോട് പറഞ്ഞതാണ് ഇതൊക്കെ? ബൈബിളിൽ കാണാം, തട്ടം ഇട്ടുകൊണ്ട് പ്രാർത്ഥിക്കാത്ത സ്ത്രീ അവളുടെ തല മുണ്ടനം ചെയ്യട്ടെ. മനസ്സിലായോ? അപ്പോൾ തട്ടിടുക എന്നുള്ളത് അത്ര വുജൂബായിട്ട് നിർബന്ധമായിട്ടാണ് ബൈബിളിൽ വരെ പറയുന്നത്. അങ്ങനെയല്ല നിങ്ങൾ കാണിച്ചേരി. തട്ടമിട്ടുകൊണ്ട് പ്രാർത്ഥിക്കാത്ത പ്രവചിക്കാത്ത സ്ത്രീ, ഏത് മുസ്ലിം സ്ത്രീനെ കുറിച്ചല്ല, ഒരു ക്രിസ്ത്യാനിയായ സ്ത്രീ തട്ടമിട്ട് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ, തട്ടമിട്ട് പ്രവചിക്കുന്നില്ലെങ്കിൽ അവൾ അവളെ തല മുണ്ടനം ചെയ്യട്ടെ, അതിനേക്കാൾ നല്ലത് അതാണെന്നാണ് പറഞ്ഞിരിക്കണേ. പിന്നെ മുസ്ലിങ്ങൾ തട്ട ശിരോവസ്ത്രം ധരിക്കണേ നിങ്ങൾക്ക് എന്താണ് ഇത്ര ചൊറിച്ചിൽ? അതിനൊന്ന് മറുപടി തന്നാ നിങ്ങൾ.